രാജ്യം ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും അതിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുവാൻ വർഗീയവാദങ്ങൾ സൃഷ്ടിക്കുകയാണ് ബി ജെ പിയുടെ പ്രധാന അജണ്ട എന്ന കടുത്ത ആരോപണവുമായി ശിവസേന നേതാവായ ഉദ്ധവ് താക്കറെ രംഗത്തെത്തിയിട്ടുണ്ട്. രൂപയുടെ മൂല്യം ഗണ്യമായി ഇടിയുകയും പണപ്പെരുപ്പം നിയന്ത്രണാതീതമായി ഉയരുകയും രാജ്യം സാമ്പത്തിക അരാജകത്വത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് ഏത് പള്ളിക്കിടയിലാണ് ശിവലിംഗം ഉള്ളത് എന്നതുപോലുള്ള വിഷയങ്ങൾ തേടി ബി ജെ പി നേതാക്കൾ ഓടി നടക്കുന്നത് എന്തായിരുന്നു ഉദ്ധവ് താക്കറെ പറഞ്ഞത്. ഇത് യാദൃശ്ചികമല്ല, മറിച്ച് ബോധപൂർവമായ ഒരു രാഷ്ട്രീയ തന്ത്രമാണെന്നും ഉദ്ധവ് പറയുന്നുണ്ട്. പുതിയ വിവാദങ്ങൾ ഉണ്ടാക്കി പുതിയ വർഗീയ പരാമർശങ്ങൾ നടത്തി രാജ്യത്തെ മതത്തിൻ്റെ പേരിൽ വിഭജിക്കുക എന്നതാണ് ബി ജെ പിയുടെ സ്ഥിരം രീതി. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒന്നല്ല. ജനസംഘം കാലം മുതൽക്കേ തന്നെ ആസൂത്രിതമായി നടപ്പിലാക്കുന്ന ഒരു അജണ്ടയാണിത്. ബി ജെ പി രൂപവൽക്കരിക്കപ്പെട്ടപ്പോൾ തന്നെ ശ്യാമപ്രസാദ് മുഖർജി അടക്കമുള്ളവർ ഈ ലക്ഷ്യം മുന്നിൽ കണ്ടിരുന്നു. ഈ വർഗീയ വിഭജനത്തെ എത്രത്തോളം ക്രൂരവും ശക്തവുമായി രാജ്യത്ത് നടപ്പിലാക്കിയത് പക്ഷേ നരേന്ദ്രമോദിയും അമിത്ഷായുമാണ് എന്നതാണ് ഉദ്ധവ് പറഞ്ഞു വെക്കുന്നത്. അവരെ പോലെ ഈ രാജ്യത്ത് എത്രയധികം അരാജകത്വം സൃഷ്ടിക്കുവാൻ മറ്റാർക്കും സാധിച്ചിട്ടില്ല എന്നതായിരുന്നു ഉദ്ധവ് താക്കറെയുടെ രൂക്ഷമായ വിമർശനമുണ്ടായത്. മഹാരാഷ്ട്രയിൽ ദേവേന്ദ്ര ഫട്നാവിസിന്റെ ദുർഭരണം മാത്രമല്ല, ഇന്ത്യ മുഴുവൻ പിടിച്ചു കുലുക്കുന്ന സാമ്പത്തിക അരാജകത്വത്തിനെതിരെയാണ് ഉദ്ധവ് പോരാട്ടം ഇപ്പോൾ നയിക്കുന്നത്. തൊഴിൽ നഷ്ടം, വിലക്കയറ്റം, ഇന്ധന വിലവർദ്ധനവ്, കർഷകരുടെ ദുരിതം ഇവയെല്ലാം ചർച്ച ചെയ്യേണ്ട സമയത്താണ് എവിടെയാണ് ലവ് ജിഹാദ് നടക്കുന്നത്, എവിടെയൊക്കെയാണ് മനുഷ്യർ മതത്തിൻ്റെ പേരിൽ തമ്മിൽ തല്ലാൻ ശ്രമിക്കുന്നത് എന്നതുപോലുള്ള ചോദ്യങ്ങൾ ഉയർത്തി സമാധാനം തകർക്കുവാൻ ഉദ്ധവ് പറഞ്ഞതുപോലെ ബി ജെ പി ഇപ്പോൾ ശ്രമിക്കുകയാണ്. ഈ വിഷയങ്ങളെ എങ്ങനെയൊക്കെയാണ് പർവ്വതീകരിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഊതി കത്തിക്കേണ്ടത് എന്നെല്ലാം ബി ജെ പിയുടെ കൃത്യമായ അജണ്ടയുടെ ഭാഗമായി രൂപപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ബി ജെ പി തയ്യാറാവും. കുൽസിത പ്രവൃത്തികൾ ചെയ്യുന്ന എം പിമാരെയും എം എൽ എമാരെയും സംരക്ഷിക്കുവാൻ കോടതികളെ വരെ വിലക്കെടുക്കാൻ പോലും കോടതി നടപടികളെ ഭീഷണിപ്പെടുത്തിയും വിലപേശിയും സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന, നിയമത്തെ പണം കൊടുത്ത് വാങ്ങാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയമാണ് ഈ രാജ്യത്ത് ബി ജെ പി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. നിയമസംഹിതകളെ മുഴുവൻ ചുരുട്ടിക്കൂട്ടി കാറ്റിൽ പറത്തുവാൻ ശ്രമിക്കുന്ന രണ്ട് അഹംഭാവം നിറഞ്ഞ നേതാക്കൾ ഭരിക്കുമ്പോൾ ഈ രാജ്യം മുന്നോട്ട് പോകില്ലെന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോഴത്തെ ഭരണകൂടമെന്നതാണ് ഉദ്ധവ് താക്കറെ തുറന്നടിച്ചുകൊണ്ട് പറഞ്ഞത്. താൻ മരണം വരെയും ബി ജെ പി വിരുദ്ധനായി തന്നെ തുടരുമെന്നുള്ള ശക്തമായ പ്രഖ്യാപനവും ഉദ്ധവ് നടത്തിയിട്ടുണ്ട്. ഉദ്ധവിൻ്റെ കാലിലെ മണ്ണൊലിച്ചു പോയി ഇനി എൻ ഡി എക്കൊപ്പം കൂടുന്നതല്ലാതെ മറ്റൊരു രക്ഷയില്ല എന്ന ദേവേന്ദ്ര ഫട്നാവിസിൻ്റെ പരിഹാസത്തിനുള്ള മറുപടിയായിട്ടായിരുന്നു ഉദ്ധവ് താക്കറെയുടെ ആ ഒരു പ്രഖ്യാപനം വന്നത്. മറാത്തികൾക്ക് വേണ്ടിയാണ് ശിവസേന രൂപീകരിച്ചത്, അല്ലാതെ വർഗീയ വിഭജനത്തിന് വേണ്ടിയല്ലെന്നും ആ ഒരു ആശയത്തെ ബി ജെ പി വളച്ചൊടുക്കുകയാണെന്നും ഉദ്ധവ് താക്കറെ പറയുന്നുണ്ട്. ബാൽ താക്കറെ ബാൽ താക്കറെയെ ബി ജെ പി ഏറ്റെടുക്കേണ്ട കാര്യമില്ല, അദ്ദേഹത്തിന്റെ സംഭാവനകളും നിലപാടുകളും രാജ്യത്തിനും ജനങ്ങൾക്കും കൃത്യമായി അറിയാമെന്നും ഉദ്ധവ് താക്കറെ പറയുകയാണ്.